ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യമിൻ നെതന്യാഹു ബന്ദികളുടെ ജീവൻ ബലി കഴിച്ച് തന്റെ രാഷ്ട്രീയ നേട്ടം ഉറപ്പിക്കുകയാണെന്ന ആരോപണവുമായി ബന്ദികളിൽ ഒരാളുടെ ബന്ധു. ശത്രുവുമായുള്ള ഏറ്റുമുട്ടലിനിടെ സ്വന്തം പൗരന്മാരെ കൊല്ലാൻ ഇസ്രായേൽ സേനയെ അനുവദിക്കുന്ന ഹാനിബാൾ ഡയറക്ടീവ് എന്ന വിവാദ സൈനിക നടപടിയുടെ ഭാഗമായി അവരെ ഇല്ലാതാക്കുകയാണെന്നും മിഡിൽ ഈസ്റ്റ് മോണിറ്ററിന് നൽകിയ അഭിമുഖത്തിൽ അവർ ആരോപിച്ചു.
ממשלת ישראל, הקבינט שלי, ראש הממשלה שלי, שר הביטחון שלי, מבצע על המשפחה שלי, על האזרחים שלנו.
രാഷ്ട്രീയ നേട്ടം കൈവരിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ഗസയിൽ ബന്ദികളാക്കിയവരെ ബോധപൂർവം ബലികഴിക്കുകയാണ് നെതന്യാഹു. വിപുലമായ ഹാനിബാൾ നിർദ്ദേശത്തിന്റെ ഭാഗമാണിത്. എന്റെ ഗവൺമെന്റും പ്രധാനമന്ത്രിയും രാജ്യത്തെ മന്ത്രിസഭയും പ്രതിരോധ മന്ത്രിയും ബന്ദികളെ ഉന്മൂലനം ചെയ്യുകയാണെന്ന് ബന്ദിയായി തുടരുന്ന ഓഫർ കൽദോറോണിന്റെ ബന്ധു നോം ഡാനും ആരോപിച്ചു. ബന്ദികളെ ഒന്നൊന്നായി ബലിയാടാക്കി ഇസ്രായേലി സർക്കാർ ബന്ദികളുടെ കുടുംബങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് അടുത്തിടെ ഗസയിൽ കൊല്ലപ്പെട്ട ബന്ദി ഇറ്റായ് സൂസ്കിയുടെ സഹോദരി മെറാവ് സൂസ്കിയും ആരോപിച്ചു. ഇസ്രായേലിലെ നെതന്യാഹു സർക്കാരാണ് ഇറ്റായ് സൂസ്കിയുടെ കൊലപാതകത്തിന് ഉത്തരവാദി. IDF ആക്രമണത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് തന്റെ സഹോദരനെ ഹമാസ് വെടിവെച്ചു കൊന്നത്. സർക്കാർ തങ്ങളോട് കള്ളം പറയുന്നു, അവർ ബന്ദികളെ ബലിയർപ്പിക്കുകയും അവരെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നെന്നും മെറാവ് സൂസ്കി ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞു.